മുതലപ്പൊഴിയിൽ വൻ പോലീസ് സന്നാഹമാണ്. 200 പോലീസുകാരെ അധികം നിയോഗിച്ച് വർക്കല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സുരക്ഷയൊരുക്കും. പ്രതിഷേധം ശക്തമാക്കാൻ മത്സ്യത്തൊഴിലാളികൾ സ്ഥലത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ആദിൽ പാലോടും അരുൺ സോളമനും നമുക്കൊപ്പം ചേരും ഇപ്പോൾ മുതലപ്പൊഴിയിൽ നിന്നും. ആദിൽ ആൻഡ് അരുൺ, എന്താണ് ഇപ്പോൾ അവിടുത്തെ കാഴ്ചകൾ? മത്സ്യത്തൊഴിലാളികളൊക്കെ ആ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയാണ്. അതേസമയം തന്നെ പോലീസിനെയും അവിടെ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കുന്നതിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണോ പ്രതിഷേധക്കാർ, മത്സ്യത്തൊഴിലാളികൾ?
കടുത്ത പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് മത്സ്യത്തൊഴിലാളികൾ. നമുക്കിവിടെ കാണാം, കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ 200 പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. വർക്കല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരിക്കും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുക. ജില്ലാ കളക്ടർ എത്തിയേക്കും എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. ആ നിലയിൽ ഇവിടേക്ക് JCBയോ മറ്റെന്തെങ്കിലും യന്ത്രസാമഗ്രികളോ കൊണ്ടുവന്നാൽ പൊഴിയിലേക്ക് പോകാൻ പോലും അനുവദിക്കില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. ആ നിലയിൽ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു വശത്താണെങ്കിൽ താങ്ങുവൽ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള സമരം, കുടിൽക്കെട്ടിയുള്ള സമരം നമുക്ക് കാണാം. അവിടെ ഒരു കൂട്ടം ആളുകൾ അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നു. അതിനൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ധാരാളമായി നമ്മൾ നേരത്തെ ലൈവ് നൽകുമ്പോൾ എത്തിത്തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ധാരാളം മത്സ്യത്തൊഴിലാളികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അവരുടെ ജീവന്റെയും ജീവിതത്തിന്റെയും പ്രശ്നമാണ്, അവർക്ക് ഉപജീവനമില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കണം. പൊഴി മാത്രം മുറിച്ചാൽ ആ നിലയിൽ പോയാൽ പോരാ എന്നുള്ളതാണ് ആവശ്യം. അരുൺ, നമ്മുടെ അരുൺ സോളമൻ കൂടിയുണ്ട്. വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് അരുൺ.
തീർച്ചയായിട്ടും അതിൽ കാരണം കഴിഞ്ഞ ദിവസം ഈ മന്ത്രിതല ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ തന്നെ സംയുക്ത സമരസമിതിയുടെ യോഗം ഇന്നലെ ഇവിടെ ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് ഇവിടുത്തെ ജമാഅത്തുകളും അതുപോലെ തന്നെ ഇടവകകളും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന ഇപ്പോൾ 200 അല്ല 1000 പോലീസ് ഇവിടെ ഇറങ്ങിയാലും സൈന്യം ഇറങ്ങിയാലും അവർ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ നിന്ന് തിരിച്ചു പോകില്ല എന്നുള്ളൊരു നിർദ്ദേശം പ്രധാനമായി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ വള്ളങ്ങൾ കൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട അന്നമെന്ന് പറയുന്നത് പുറംകടലിലേക്ക് പോകുന്നത് വള്ളങ്ങളും ബോട്ടുകളുമാണ്. അങ്ങനെ ചെറുവള്ളങ്ങളും ബോട്ടുകളും കൊണ്ട് ഈ പൊഴി മുറിക്കുന്നത് പൂർണ്ണമായിട്ടും തടയാനായിട്ട് ഒരു അടവ് നയമാണ് അവരിപ്പോൾ എടുത്തിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, ഈ ദൃശ്യങ്ങളൊന്ന് കാണുക. ഇവിടെ പൊഴിയിൽ ബോട്ടുകൾ കൊണ്ടിട്ടിരിക്കുകയാണ്. ഈ പൊഴി മുറിക്കാൻ സമ്മതിക്കില്ല എന്നത് തന്നെയാണ് നിലപാട്. ഇവിടെ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാവുന്നതാണ്. ഇവിടെ മത്സ്യത്തൊഴിലാളി ചേട്ടന്മാരുണ്ട്. പണിക്ക് പോകുന്ന ആളാണ്, ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇത് ആണ്, ജീവിതം ബുദ്ധിമുട്ടിലാണ്.
അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്.
എന്താ അവസ്ഥ?
ബുദ്ധിമുട്ടാണ്. എത്ര നാളായെന്നറിയാതെ മൂടിയിട്ടിട്ട് ഇപ്പം ഈ വെള്ളം വന്ന ഉടനെ അവർക്ക് പറ്റില്ല.
ഈ പൊഴി മാത്രം മുറിച്ചാൽ പറ്റില്ല.
ഒരു കാരണവശാലും ഈ പൊഴി മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ നേരിടും.
ആന്നു.
അത്.
എന്താ അഭിപ്രായം? പോലീസൊക്കെ വരുന്നുണ്ട്, അതൊരു സംഘർഷാവസ്ഥയിലേക്ക് പോകരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പൊഴി മുറിക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ഈ പൊഴി മുറിച്ചിട്ട് കാര്യമില്ലല്ലേ, പിന്നെ മണ്ണടിച്ച് കയറല്ലേ ചെയ്യുന്നത്. ആ പാറ അടിച്ചാൽ നീട്ടി കൊണ്ടുപോയിട്ട് പൊഴി മുറിക്കണം. അപ്പോൾ വള്ളക്കാർക്ക് പോവുകയും ചെയ്യും. ഇത് വള്ളക്കാർക്കൊന്നും പോകാൻ ഒക്കുന്നില്ല.
ഈ വള്ളക്കാർക്ക് പോകാൻ കഴിയുന്നില്ല, ഉപജീവനം നഷ്ടപ്പെട്ടിട്ട് പൊഴി മാത്രം മുറിക്കുന്നത് എന്തിനാ എന്നുള്ള ചോദ്യമാണ്. ഇവിടെ ധാരാളം മത്സ്യത്തൊഴിലാളികൾ എത്തിയിട്ടുണ്ട്. അരുൺകുമാർ ചേട്ടാ, പൊഴി മാത്രം മുറിച്ചത് കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം.
അതെ, ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. പൊഴി ഇന്ന് മുറിക്കണമെന്ന് വെച്ചാൽ ഈ 7 പഞ്ചായത്തിനെ ബാധിച്ചിട്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, മത്സ്യത്തൊഴിലാളി സംരക്ഷിക്കാൻ വേണ്ടിയല്ല.
ഒരു കാരണവശാലും ഇന്ന് ഈ പൊഴി തോണ്ടി വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഈ വക്കം കടക്കര ഭാഗത്ത് പൊങ്ങിയിട്ടുള്ള വെള്ളങ്ങളെ ഒന്ന് കടത്തിവിടാൻ വേണ്ടി മാത്രം.
അതായത് മറ്റ് പഞ്ചായത്തുകളിൽ വെള്ളം കയറും, അതിനുവേണ്ടിയാണ് പൊഴി മുറിക്കുന്നത്. മത്സ്യത്തൊഴിലാളി കാര്യത്തിൽ ശ്രദ്ധയില്ല,
ആ മത്സ്യത്തൊഴിലാളി സംരക്ഷിക്കാനല്ല, അവരുടെ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ള പഞ്ചായത്ത് കിടക്കുന്ന വെള്ളങ്ങൾ ഒന്ന് തുറന്നുവിടാൻ വേണ്ടി മാത്രമാണ്. അതിന് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല.
സമ്മതിക്കില്ല. ഇത് സമരരിക്കും.
സമരരംഗത്തേക്ക് സ്ത്രീകൾ എത്തുമോ?
ഈ കുടുംബത്തോടെ എത്താനാണ്
9 ഉൾപ്പെടെയുള്ള എല്ലാ കുടുംബത്തിലുള്ള എല്ലാ സ്ത്രീകളെല്ലാം ഇപ്പോൾ മത്സ്യ ക്രിസ്ത്യൻ പള്ളികളിൽ അവിടെ
പെസഹ വ്യാഴം ചടങ്ങാണ്.
പിന്നെ അവരെ പൂജ നടന്നിട്ടുണ്ട്. അതിന് 9 മണിക്ക് ശേഷം എല്ലാ സ്ത്രീകളും കുടുംബത്തിൽപ്പെട്ട കുട്ടികളുൾപ്പെടെ എല്ലാവരും കൂടെ എത്തിച്ചേർന്നതാണ് 9 മണിക്ക് ശേഷം.
ആ വിധത്തിൽ സമരമുണ്ട്. നമുക്കിവിടെ കാണാം അരുൺകുമാർ, ഇവിടെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്ന ആ ദൃശ്യങ്ങൾ. ഇത് ഒരു ഭാഗമാണ്, മറുഭാഗത്തെ ദൃശ്യങ്ങൾ കാണിക്കാം. ഒന്ന് കാണിച്ചു കൊടുക്കൂ. അങ്ങനെ കൂടുതൽ ബോട്ടുകൾ ഇവിടേക്ക് കൊണ്ടിടുകയാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തൊഴിലാളികൾ ബോട്ടുകൾ കൊണ്ടിട്ട് ഈ പൊഴി മുറിക്കാൻ ഒരു വിധത്തിലും സമ്മതിക്കില്ല എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇവിടെയാണെങ്കിൽ ഒരു മുതലപ്പൊഴി മരണപ്പൊഴിയായി മാറുന്നു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള താങ്ങുവില അസോസിയേഷന്റെ പ്രതിഷേധം, കുടിൽ കെട്ടിയുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതൊക്കെ കടലായിരുന്ന ഭാഗത്താണ് ഈ തെങ്ങ് നട്ടുവെച്ചിരിക്കുന്നത് അരുൺ. തെങ്ങുണ്ട്, വാഴയുണ്ട്. ആ വിധത്തിൽ അവരുടെ ജീവിത ഉപാധി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിരവധി ബോട്ടുകൾ, 177 ബോട്ടുകളാണ് കടലിൽ പോകാനാകാതെ കായലിൽ കുടുങ്ങിയിരിക്കുന്നത്. ആ വിധത്തിലുള്ള ബുദ്ധിമുട്ടിലാണ് മത്സ്യത്തൊഴിലാളികളുള്ളത്. വലിയ ബുദ്ധിമുട്ടിലാണോ? ബുദ്ധിമുട്ടിലാണ്.
ആ ബുദ്ധിമുട്ട് തന്നെ. കടൽ കംപ്ലീറ്റ് മത്സ്യത്തൊഴിലാളികൾ
എത്ര ബോട്ടുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നു?
ഒരു 100-250 എണ്ണം വരും. 200.
250 ബോട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഒരുപാട് കടത്തിലും കാര്യങ്ങളിലാണ് പോകുന്നത്.
ഇത് കൊല്ലത്തേക്ക് പോകാൻ പറ്റൂല.
ഇതേപോലെ ഇപ്പോൾ കൊല്ലത്തേക്ക് പോകാൻ പറ്റില്ല. ഇതേപോലത്തെ ഭരണം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതേപോലെ ഒരു ഭരണം, ജനങ്ങളെ പറ്റിക്കൽ. മന്ത്രി എന്ന് പറയുന്ന പറ്റിക്കലല്ല, ഒന്നുമില്ല. ഒരു MLA ഒരു MP ഉള്ള സ്ഥലമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ നാട്, ഈ ജനങ്ങൾ ഇത്രയും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന, പിന്നെ മത്സ്യത്തൊഴിലാളികൾ പട്ടിണി കിടക്കുന്ന ഈ അവസ്ഥയിൽ അവർക്ക് ഇതുവരെ ഒരു കാരണങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. അവരെ കൊണ്ട് വളരെ മോശം ഒരവസ്ഥയിലാണ്. വെറും വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു രീതിയിലും കാര്യങ്ങൾ നടക്കുന്നില്ല. കണ്ടില്ലേ?
പൊഴി മാത്രം മുറിച്ചിട്ട് പോകണ്ട,
ഒരിക്കലും പൊഴി മുറിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ പൊഴി മുറിക്കൽ കൊണ്ടുണ്ടാവുന്നത് അപ്പുറത്ത് വെള്ളം കയറില്ല എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് മാറണ്ടേ?
അവരെ ബുദ്ധിമുട്ട് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കും. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ബുദ്ധിമുട്ട് ആദ്യം ഇത് മാറണം. ഞങ്ങൾ
പൊഴി മുറിച്ചിട്ട് അവർ ബാക്കി മണൽ നീക്കാതെ പോകുന്നുള്ള പേടിയുണ്ട്.
പേടിയല്ല അത്, അതാണ് യാഥാർത്ഥ്യം. കള്ളനെ കഞ്ഞി വെച്ചാൽ സഹിച്ചറിയാൻ അദ്ദേഹത്തിന് ഇന്നലത്തെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു യാഥാർത്ഥ്യം പോലും ഇല്ല അതിൽ, ഒരു യാഥാർത്ഥ്യം പോലും ഇല്ല,
യാഥാർത്ഥ്യമൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കള്ളമാണ്. അത് ജനങ്ങളെ കേട്ടവർ കേട്ട് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇവിടെ വന്നിട്ട് പൊഴി മുറിച്ചിട്ട് പോകുന്ന ആരും വ്യാമോഹിക്കേണ്ട, അത് നടക്കത്തില്ല, നടക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
ഇല്ല, കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ആളുകൾ എത്തും.
പതിനായിരക്കണക്കിന് ആളുകളെത്തും. ഇപ്പോൾ നമ്മളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകളെത്തും. പക്ഷേ അത് വേണ്ട, ഇപ്പോൾ ഞങ്ങൾ ഇത് പൊഴി മുറിക്കാതിരിക്കാനുള്ള ഒരു പ്രയോഗം തീർക്കാൻ മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഓക്കെ,
ഇവിടേക്ക് ഇവിടെ നിന്ന് JCB വരുമ്പോൾ തന്നെ അവിടെ നിന്ന് തടയും എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ നിലപാട്.
മനസ്സിലായി. അതിൽ എന്തായാലും അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം.
ഏതായാലും അരുൺകുമാർ, ഇത് ഒരു പ്രശ്നത്തിലേക്ക്.
200ഓളം പോലീസ് സേനാംഗങ്ങളെ അവിടെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ കളക്ടർ ഒരുപക്ഷെ സ്ഥലത്തേക്ക് എത്തിയേക്കാം. ഈ മുതലപ്പൊഴിയിലെ ഈ പൊഴി മുറിച്ചാൽ മാത്രമേ ഈ കായലിലെ വെള്ളം കടലിലേക്ക് പോകൂ. ഇല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ കായലാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന മുതലപ്പൊഴി ഭാഗത്തുള്ള 5 പഞ്ചായത്തുകളും മഴവെള്ളത്തിൽ ഈ കായലിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകും എന്നുള്ളതുകൊണ്ട് ആ ദുരന്ത നിവാരണ അതോറിറ്റി നിയമപ്രകാരമാണ് നിലവിൽ ഈ പൊഴി മുറിക്കാനായിട്ട് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസുകാരെ വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ മുതലപ്പൊഴിയിൽ ഈ പൊഴി മുറിച്ചതുകൊണ്ട് മാത്രം പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. അവിടുത്തെ മണൽ പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റണമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. അവരിപ്പോൾ വള്ളങ്ങൾ കൊണ്ടിടുന്നത് നോക്കൂ. ആ മുതലപ്പൊഴി മുറിക്കേണ്ട, ആ പൊഴി മുറിക്കേണ്ട സ്ഥലത്താണ് ഇപ്പോൾ നിലവിൽ അവർ ആ വള്ളങ്ങൾ കൊണ്ടിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പോലീസുകാരെത്തിയാൽ പോലും ഞങ്ങളിതിൽ തടയും എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.